ഏറ്റവും വിലക്കുറവിൽ അവശ്യ സാധനങ്ങൾ ലഭിക്കുന്ന സൂപ്പർമാർക്കറ്റ് എന്ന പദവി നേടി LIDL. കഴിഞ്ഞ 2 വർഷക്കാലമായി ഈ പദവിയിൽ തുടരുകയായിരുന്ന ആൽഡിയെ പിന്തള്ളിക്കൊണ്ടാണ് LIDL ഈ നേട്ടം കൈവരിച്ചത്. 76 അവശ്യ സാധനങ്ങളടങ്ങിയ ഒരു കൂടയുടെ വില കണക്കാക്കി ഉപഭോക്തൃ താൽപര്യ സംരക്ഷണാർത്ഥം പ്രവർത്തിക്കുന്ന സംഘടനയായ വിച്ച് നടത്തിയ പഠനത്തിലാണ് ഇക്കാര്യം വെളിപ്പെട്ടത്. യുകെയിലെ 8 വലിയ സൂപ്പർമാർക്കറ്റുകളിൽ എല്ലാ മാസവും വിച്ച് ഇത്തരത്തിലുള്ള പഠനം നടത്താറുണ്ട്. കഴിഞ്ഞ 20 മാസമായി ഏറ്റവും വിലക്കുറവുള്ള സൂപ്പർമാർക്കറ്റ് എന്ന സ്ഥാനം നിലനിർത്തിയിരുന്നത് ആൽഡിയായിരുന്നു. ഇത്തവണ 76 നിത്യോപയോഗ സാധനങ്ങളടങ്ങിയ കൂടയ്ക്ക് ജർമ്മൻ സൂപ്പർമാർക്കറ്റായ ലിഡിലിന്റെ വില 128.40 പൗണ്ടായിരുന്നു. LIDL പ്ലസ് ലോയൽറ്റി സ്കീമിലുള്ളവർക്ക് പിന്നെയും 40 പെൻസ് കുറച്ച് കിട്ടി. അതേസമയം ആൽഡിയിൽ സമാനമായ കൂടയ്ക്ക് ലിഡിലിനേക്കാളിലും 85 പെൻസ് കൂടുതലായിരുന്നു. അതേസമയം 192 സാധനങ്ങളടങ്ങിയ വലിയ കൂടയുടെ വിലയിൽ അസ്ഡയിൽ ടെസ്കോയേക്കാൾ വിലക്കുറവ് അനുഭവപ്പെട്ടു. അസ്ഡയിൽ ഈ കൂട 474.12 പൗണ്ടിന് ലഭ്യമായപ്പോൾ ടെസ്കോയിൽ ക്ലബ് കാർഡ് ഉള്ളവർക്ക് അത് ലഭിച്ചത് 481.59 പൗണ്ടിനാണ്. ലിഡിലിനും ആൽഡിക്കും പുറമെ Asda, Morrisons, Ocado, Sainsbury's, Tesco, Waitrose തുടങ്ങിയ സൂപ്പർമാർക്കറ്റുകളുടെ വിലകളാണ് താരതമ്യ പഠനത്തിന് വിധേയമായത്.